എ വരെ ടെസ്റ്റിംഗ് പാത്ത് ഇവിടെ താഴെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ ബാക്കി ഡീറ്റെയിൽഡ് ഫ്ലോ ലൈൻ ഇവിടെ ഉണ്ട്. A to B, A to B, അതായത് ഫോർവേഡായിട്ട് ഇങ്ങനെ വരുന്നു. അതിനുശേഷം ബി ടു സി, ഇതുവരെ റിവേഴ്സ് ആണ്.
അല്ല, എ ടു ബി പഴയതുപോലെ ഇതുവഴി റിവേഴ്സ്.
അതുവരെ റിവേഴ്സിൽ പോകണം. എയിൽ തുടങ്ങി വലത്തോട്ട് തിരിഞ്ഞ് ബി വരെ സ്ട്രൈറ്റ് ആയിട്ട് പോവുക.
ആ, അത് റിവേഴ്സ്. ആ,
ആ ബിയിൽ നിന്ന് റിവേഴ്സ് എടുത്ത് വന്നിട്ട്
സിയിലേക്ക് വരും.
സിയിലോട്ട്,
ആ സി അവിടെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് അല്ലേ?
അതെ, ഇതുവഴി റിവേഴ്സ് പാർക്ക്.
ആ, ഇതിനിടയിൽ കൂടെ കയറി അങ്ങനെ സിയിലേക്ക് വരിക.
സിയിൽ
അവിടെ നേരെ ഡിയിലേക്ക് പോകും.
സിയിൽ നിന്ന് നേരെ സ്ട്രൈറ്റ് ഡിയിലേക്ക് വരുന്നു.
ഡിയിലേക്ക് വരും.
അവിടെ നേരെ റിവേഴ്സ് സിയിലേക്ക് വരും.
B to C, then E.
ആ, റിവേഴ്സ് ഇയിലേക്ക് വരുന്നു. അവിടെ നിന്ന് എഫിലേക്ക് പോകും.
ഇ എന്ന് എഫിലേക്ക് പോയി സിക്സ് ആഗ് കഴിഞ്ഞ് ജി വഴി എച്ചിലെത്തുന്നു.
സിക്സ് ആകാണ് അവിടെ ഇങ്ങനെ കയറി എച്ചിലെത്തുന്നു.
എച്ച് എന്ന് റിവേഴ്സ് പാർക്കിംഗ്, പാരലൽ പാർക്കിംഗ്.
എച്ചിൽ നിന്ന് റിവേഴ്സിൽ വന്നിട്ട് അവിടെ റിവേഴ്സ് പാർക്കിംഗ്, ആ ബോക്സിനകത്തേക്ക് റിവേഴ്സ് പാർക്കിംഗ്. ഇന്റർനാഷണലി എല്ലായിടത്തും റിവേഴ്സ് പാർക്കിംഗ് മസ്റ്റാണ്. കാരണം കാറുകൾ വർദ്ധിച്ചു വരുമ്പോൾ വണ്ടികൾ പാർക്ക് ചെയ്യണ റിവേഴ്സ് പാർക്കിംഗ്. ഇപ്പോൾ ബോംബെ പോയാലും ഡൽഹി പോയാലും ഒക്കെ നിങ്ങൾ റിവേഴ്സ് പാർക്കിംഗ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടെ റിവേഴ്സ് പാർക്കിംഗ് അതിൽ ചെയ്യും.
അവിടെ നിന്ന് നേരെ വന്ന് ഈ ഗ്രേഡിയന്റിൽ സ്റ്റോപ്പ്.
അവിടെ നിന്ന് മുന്നോട്ടെടുത്ത് വന്നിട്ട് പാർക്കിംഗിൽ നിന്ന് പുറത്തേക്ക് എടുക്കും വണ്ടി. പുറത്തേക്ക് എടുത്തതിന് ശേഷം ഈ മഞ്ഞ കാണുന്നിടത്ത് ഗ്രേഡിയനാണ്, സ്ലോപ്പാണ്.
ഇല്ല സാർ, അതെ, ജയിലൊരു സ്റ്റോപ്പ് ഉണ്ട് സാർ.
നടുവിലൊരു സ്റ്റോപ്പ് വരും. ആ സ്റ്റോപ്പിൽ നിർത്തിയിട്ട് വീണ്ടും ഗിയറിട്ട് വണ്ടി എടുക്കണം.
അതെ അതെ,
അപ്പോൾ പുറകോട്ട് പോകാൻ പാടില്ല.
സ്റ്റോപ്പാണ് ഈ റെഡ് സർക്കിളിൽ.
വീണ്ടും തിരിച്ചു വന്ന്
ആ മഞ്ഞ, രണ്ടാമത്തെ മഞ്ഞ എന്താണ്? ഗ്രേഡിയനാണ്.
ഇറക്കമാണ് സാർ.
അത് ഇറക്കമാണ്, ഇറക്കമാണ്. അവിടെ നിന്ന് മുകളിൽ ടോപ്പിൽ വന്നിട്ട് ആ കയറ്റത്തിൽ നിർത്തും. പിന്നെ ഇറക്കം ഇറങ്ങി വന്ന്
ഇത് ഇങ്ങോട്ട് പോയി 45 ഡിഗ്രി പാർക്ക്.
ഇങ്ങോട്ട് പോയിട്ട് റിവേഴ്സിൽ കൊണ്ടുവന്ന് എയിൽ തന്നെ നിർത്തണം വണ്ടി.
അതെ.